പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാസം 1600 രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഫെബ്രുവരി മാസം തുടക്കത്തിൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയിൽ ധനമന്ത്രി യാതൊരുവിധ വർധനവും വരുത്തിയിരുന്നില്ല. അതിൻ്റെ യഥാർത്ഥ കാരണം ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. ഒരു വർഷം മുൻപ് ക്ഷേമ പെൻഷൻ വിതരണത്തിൽ 5 മാസത്തോളം കുടിശ്ശികയായത് സർക്കാരിനെതിരെ വ്യാപകമായ വിമർശനമുണ്ടാകുന്നതിന് കാരണമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിന് അതൊരു വലിയ തിരിച്ചടി കൂടിയായി മാറിയിരുന്നു. ഇതിനെ തുടർന്ന് എല്ലാ മാസവും കൃത്യമായി ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുവാനുള്ള ഒരു തീരുമാനം ധനമന്ത്രി ബാലഗോപാൽ എടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഇക്കഴിഞ്ഞ ജനുവരി മാസം വരെ എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം നടന്നിരുന്നു. അതോടൊപ്പം 5 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ 2 ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുവാനും സർക്കാരിന് സാധിച്ചിരുന്നു. എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതും കുടിശ്ശിക 2 മാസത്തെ നൽകിയതും സർക്കാരിന്റെ പ്രതിച്ഛായ കൂട്ടിയെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ഈ അവസരത്തിൽ ബജറ്റിലൂടെ ക്ഷേമ പെൻഷനിൽ വലിയൊരു വർധന വരുത്തി കൂടുതൽ സാമ്പത്തിക ഭാരം ഏറ്റെടുത്ത് അതിനുള്ള ഫണ്ട് കണ്ടെത്തുവാൻ പറ്റാതെ വീണ്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയാക്കി പെൻഷൻകാരുടെ എതിർപ്പ് നേരിടുന്നതിന് പകരം എല്ലാ മാസവും കൃത്യമായി ക്ഷേമ പെൻഷൻ നൽകുകയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് ബാക്കി കുടിശ്ശികയുള്ള 3 ഗഡുക്കൾ വിതരണം ചെയ്യുകയും ചെയ്ത് ജനപിന്തുണ ഉറപ്പിക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ എല്ലാ മാസങ്ങളിലും നൽകുന്നതിനാണ് പ്രധാന പരിഗണന എന്ന് ധനമന്ത്രി തന്നെ നിയമസഭയിൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടൊപ്പം 2025 വർഷം പെൻഷൻ പട്ടികയിൽ ഒരു പുതുക്കലും ഉണ്ടാകുന്നതാണ്. പുതുക്കലിന് ശേഷം മിക്കവാറും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി തന്നെ പെൻഷൻ തുകയിൽ ഒരു വർധനവും ധനമന്ത്രി പ്രഖ്യാപിക്കും. ബജറ്റിലൂടെ അല്ലാതെ തന്നെ പെൻഷൻ തുകയിൽ വർധന മുൻ സർക്കാർ ഇതിനു മുൻപ് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് ധനമന്ത്രി തന്നെ നേരത്തെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ മുടക്കം കൂടാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ സർക്കാർ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകും. 2025 ഏപ്രിൽ മാസത്തിനു ശേഷം പെൻഷൻ പട്ടികയിൽ ഒരു പുതുക്കലും ഉണ്ടാകും. അതുപോലെ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ഇനി നൽകുവാനുള്ള 3 മാസത്തെ പെൻഷൻ ഗഡുക്കളുടെ വിതരണവും ഉണ്ടാകും. വിശേഷ അവസരങ്ങളിൽ ആ മാസത്തെ പെൻഷൻ ഗഡുവിനൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് 3200 രൂപ വീതം 3 തവണ ആയിട്ടായിരിക്കും നൽകുവാനുള്ള 3 മാസത്തെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുക. വിഷു, ഈസ്റ്റർ എന്നിവ പ്രമാണിച്ച് ഏപ്രിൽ മാസത്തിൽ ഒരു കുടിശ്ശിക ഗഡുവും ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഗഡുവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപായി സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലൊന്നിൽ മൂന്നാമത്തെ ഗഡുവും വിതരണം ചെയ്യുവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒന്നോ രണ്ടോ മാസം മുൻപ് തന്നെ ക്ഷേമ പെൻഷൻ തുകയിൽ വർധന വരുത്തിക്കൊണ്ടുള്ള സർക്കാർ അറിയിപ്പും എത്തിയേക്കും. ഇതോടൊപ്പം തന്നെ ഈ വർഷത്തെ ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി സൂചിപ്പിച്ച അനർഹരെ ഒഴിവാക്കുന്നതിനുള്ള സോഷ്യൽ ഓഡിറ്റിംഗും സംസ്ഥാനത്ത് ആരംഭിക്കും. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന അനർഹരായവരെ ഒഴിവാക്കുന്നതിനുള്ള നടപടികളാണ് ഈ വർഷം ആരംഭിക്കുക.
ഏപ്രിൽ മാസം മുതൽ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷമായിരിക്കും അതിശക്തമായ നടപടികൾ ഉണ്ടാവുക. ആദായ നികുതി അടക്കുന്നവരുള്ള കുടുംബത്തിലെ അംഗങ്ങൾ, 2000 സ്ക്വയർ ഫീറ്റിൽ അധികം വലിപ്പമുള്ള വീടുകളിലെ അംഗങ്ങൾ, 2000 സ്ക്വയർ ഫീറ്റിൽ കുറവാണെങ്കിലും AC പോലെ ആഡംബര വസ്തുക്കളുള്ള വീടുകളിലെ അംഗങ്ങൾ, 1000 CCയിലധികം കപ്പാസിറ്റിയുള്ള സ്വകാര്യ കാറുകളും മറ്റും 4 ചക്ര വാഹനങ്ങളുമുള്ള വീടുകളിലെ അംഗങ്ങൾ, സർക്കാർ പെൻഷനും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പെൻഷനും ലഭിക്കുന്ന കുടുംബാംഗങ്ങൾ ഉള്ളവർ, വാർഷിക വരുമാനം 1 ലക്ഷത്തിലധികമുള്ള കുടുംബങ്ങളിലെ അംഗങ്ങൾ എന്നിവരെയൊക്കെയായിരിക്കും കണ്ടെത്തി പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കി നിലവിലെ പെൻഷൻ പട്ടിക പരിഷ്കരിക്കുക. അങ്ങനെ അനർഹരെ ഒഴിവാക്കി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നവർക്ക് മാത്രം പെൻഷൻ നൽകുന്നതിലൂടെ പെൻഷൻ തുകയിൽ വരുന്ന വർധനവ് സർക്കാരിനെ കാര്യമായി ബാധിക്കില്ല എന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. 2025 വർഷത്തിലും പെൻഷൻ മസ്റ്ററിങ്ങും വരുമാന രേഖ സമർപ്പണവും സർക്കാർ ഇതിനായി ആവശ്യപ്പെടുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം പെൻഷൻ മസ്റ്ററിങ്ങും വരുമാന രേഖാ സമർപ്പണവും ഉണ്ടായിട്ട് പോലും സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കം അനർഹമായി പെൻഷൻ പിന്നീടും വാങ്ങിയത് വിവാദമായ സാഹചര്യത്തിൽ ഇത്തവണ നടപടികൾ കുറച്ചുകൂടി കർശനമായിരിക്കും. എന്തായാലും മുടക്കം കൂടാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ ധനവകുപ്പ് നടപടികൾ എടുക്കുന്നത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ലഭിക്കുവാനുള്ള 3 കുടിശ്ശിക പെൻഷനുകൾ വിതരണം ചെയ്യുകയും ഈ വർഷമെങ്കിലും പെൻഷൻ തുകയിൽ വർധന വരുത്തുകയും ചെയ്യുകയാണെങ്കിൽ സംസ്ഥാനത്തെ പാവപ്പെട്ട ലക്ഷക്കണക്കിന് പേർക്കായിരിക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കുക. ഫെബ്രുവരി മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയായിരിക്കും ലഭിക്കുക. ഫെബ്രുവരി 25-ന് ശേഷമായിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാവുക എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വിവരങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.